അവധി കഴിഞ്ഞ് ഒമാനിലേക്ക് തിരിച്ചു വരാനിരിക്കെ പ്രവാസി ബൈക്ക് അപകടത്തിൽ മരിച്ചു. കൊല്ലത്ത് ബൈക്കുകൾ കൂട്ടിയിടിച്ച് പ്രവാസി മരണപ്പെട്ട സംഭവം മസ്കത്തിലും ദുഃഖം പടർത്തി. തട്ടുവിള കിഴക്കതിൽ റോബർട്ട് ജോസാണ് മരണപ്പെട്ടത്. മുപ്പത്തഞ്ച് വയസ്സ്. ബൈക്കുകൾ കൂട്ടിയിടിച്ചിട്ടുണ്ടായ അപകടത്തിൽ കഴിഞ്ഞ ദിവസം മരിച്ചത്. കൊല്ലം ശാസ്താംകോട്ട ചവറ റോഡിൽ ആഞ്ഞിലമൂടിന് കിഴക്കായിരുന്നു അപകടം. റോബർട്ട് ബൈക്കിൽ ഇടറോഡിൽ നിന്നും ചവറപ്പാതയിലേക്ക് കയറുമ്പോൾ എതിർദിശയിൽ വന്ന ബൈക്കുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. മസ്കത്തിലെ സ്വകാര്യ കമ്പനിയിൽ ഇലക്ട്രിക്കൽ ടെക്നീഷ്യനായി ജോലി ചെയ്തു വരികയായിരുന്നു റോബർട്ട്. കഴിഞ്ഞ മാസം പതിമൂന്നിനാണ് നാട്ടിലേക്ക് അവധിക്ക് പോയത്. വെള്ളിയാഴ്ച തിരിച്ചു വരാനിരിക്കെയാണ് അപകടത്തിൽപ്പെടുന്നത്. എപ്പോഴും സൗമ്യമായി പെരുമാറുകയും ഏൽപ്പിക്കുന്ന ജോലികൾ കൃത്യമായി ചെയ്യുന്നതിലും റോബർട്ട് ജോസ് എപ്പോഴും മുന്നിലായിരുന്നു. ഏൽപ്പിക്കപ്പെടുന്ന ജോലികൾ കൃത്യമായി ചെയ്യുന്നതിലും റോബർട്ട് ജോസ് എപ്പോഴും മുന്നിലായിരുന്നു എന്ന് സഹപ്രവർത്തകർ പറഞ്ഞു. മസ്കത്തിൽ വലിയ സുഹൃത്ത് വലയത്തിനുടമ കൂടിയായ റോബർട്ട് ജോസിന്റെ വിയോഗം ഇപ്പോഴും പലർക്കും വിശ്വസിക്കാനായിട്ടില്ല. സങ്കടമടക്കാൻ കഴിയാതെ കുടുംബവും നാട്ടുകാരും സുഹൃത്തുക്കളും. ആദരാഞ്ജലികൾ.